നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. കോവിഡ് കാലം ഏറ്റവും ദോഷമായി ബാധിച്ച രണ്ട് വ്യവസായങ്ങളാണ് എയർലൈൻസും ഹോട്ടലുകളും. അന്ന് ജനങ്ങൾ യാത്ര ചെയ്യാതായി. തീർച്ചയായിട്ടും യാത്ര ചെയ്തില്ലെങ്കിൽ വിമാനങ്ങൾ കാലിയാകും, വിമാനങ്ങൾ സർവീസ് ഇല്ലാതാവും. ഇനി ആളുകൾ വന്നില്ലെങ്കിൽ ഹോട്ടലുകളിൽ ഹോട്ടൽ മുറികൾ ആരും എടുത്തില്ലെങ്കിൽ, യാത്രക്കാർ വന്നില്ലെങ്കിൽ ഹോട്ടൽ മുറികൾ കാലിയായി കിടക്കും. ഈ രണ്ട് വ്യവസായങ്ങളും പാടെ തകർന്നടിഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷേ അമേരിക്കൻ സർക്കാർ വാരിക്കോരി അവർക്ക് പണം കൊടുത്തു. കാരണം ഈ രണ്ട് വ്യവസായങ്ങളും തകരരുത്, ഇത് ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്ന രണ്ട് സ്ഥാപനങ്ങളാണ്, അതുകൊണ്ട് അത് തകരരുത് എന്ന് കരുതി വാരിക്കോരിയാണ് പണം കൊടുത്തത്. അതിനുശേഷം ഈ കോവിഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകളുടെ ഒരു ധാരണയുണ്ടായിരുന്നു, ഈ എയർലൈൻസും പിന്നെ അതുപോലെ തന്നെ ഈ ഹോട്ടലുകളും പഴയ നിലവാരത്തിലെത്താനുള്ള സാധ്യത വളരെ കുറവാണ്, പഴയതുപോലെയൊന്നും അങ്ങ് രക്ഷപ്പെടുകയില്ല എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു ആദ്യം കുറേ നാളത്തേക്ക്. പക്ഷേ ഏകദേശം ഒരു 5-6 മാസം അല്ലെ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് കോവിഡ് കഴിഞ്ഞ് കോവിഡ് വാക്സിനൊക്കെ കഴിഞ്ഞ് കണ്ടുപിടിച്ചതിന് ശേഷം ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ സ്ഥിതി അങ്ങ് മാറി. യാത്രക്കാരുടെ ഒരു ബൂം ആണുണ്ടായത് യാത്രാരംഗത്ത്. അതായത് ആളുകൾ അതുവരെ യാത്ര ചെയ്യാതിരുന്ന ആളുകൾ മുഴുവൻ യാത്ര റോഡിലിറങ്ങുകയും അതുപോലെ തന്നെ വിമാനത്തിൽ കയറുകയും ഹോട്ടലുകളിൽ താമസിക്കുകയും ചെയ്തു. പ്രധാനപ്പെട്ട കാരണം കോവിഡ് കൊണ്ടുവന്ന ഒരു അനിശ്ചിതത്വമാണ്. നമ്മളെ ഏത് സമയത്തും തട്ടിപ്പോകാം, അപ്പോൾ പിന്നെ അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കുന്ന കാലത്തോളം നമ്മളിങ്ങനെ വിഷമിച്ചൊന്നും ഇരുന്നിട്ട് കാര്യമില്ല എന്നുള്ളൊരു ധാരണ വന്നുപോയി. അത് കാരണം ഈ കോവിഡ് കാലത്ത് വീട്ടിൽ അനങ്ങാതെയൊക്കെ ഇരുന്ന ആളുകൾ വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. അവർ ധാരാളമായിട്ട് യാത്ര ചെയ്യാൻ തുടങ്ങി. വിമാനക്കമ്പനി വിമാനങ്ങളെല്ലാം ഫുൾ, ഹോട്ടലുകളെല്ലാം ഫുൾ. ഈ രണ്ട് സ്ഥാപനങ്ങൾക്ക് നിറഞ്ഞ് കവിഞ്ഞ് കാശ് കിട്ടുന്നു. എന്നിട്ടും യാതൊരു അത്യാർത്തിക്കും കുറവില്ല. ഇത്രയും ദ്രോഹം ചെയ്യുന്ന ഈ രണ്ട് വിഭാഗങ്ങൾ ആളുകൾ ഇവർക്ക് കിട്ടുന്നതനുസരിച്ച് ആളുകൾക്ക് അതനുസരിച്ചുള്ള സേവനങ്ങൾ കൊടുക്കുക, അതനുസരിച്ച് ചാർജ് കുറയ്ക്കുക, അല്ലെങ്കിൽ ചാർജിൽ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുക, ഇതൊന്നുമില്ല. ഇപ്പം വിമാന കമ്പനികൾ നമുക്കറിയാം, അവർ തോന്നുന്ന പോലെയാണ് ഫീസ് കൂട്ടുന്നത്. ഇപ്പം ഈ നാട്ടിലേക്ക് ഗൾഫിൽ നിന്നുള്ള വിമാനങ്ങളിലെല്ലാം ക്രിസ്മസ് കാലത്തും ഓണക്കാലത്തുമെല്ലാം പിന്നെ വില കൂട്ടുന്നു. ടിക്കറ്റിന് ചാർജ് 3 ഇരട്ടിയാക്കി 4 ഇരട്ടിയാക്കി, അങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിരന്തരം നമ്മൾ വാർത്തകൾ കാണാറുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ പറയും, മന്ത്രിമാർ പറയും ഞങ്ങൾ ഉടൻ ശരിപ്പെടുത്തും. പിന്നെ കേരളത്തിലെ മന്ത്രിമാർ പറയും ഞങ്ങൾ ഉടൻ നിയമങ്ങൾ കൊണ്ടുവരും. ഒന്നും നടക്കാറില്ല. വിമാന കമ്പനികൾ അവരുടെ സൗകര്യം പോലെ വർദ്ധിപ്പിക്കും കാശ്. ആളുകൾക്ക് ആവശ്യമുള്ളപ്പോൾ, പിന്നെ ആളുകൾ വരുമെന്ന് ഉറപ്പുള്ളപ്പോൾ അവർ വില കൂട്ടും. ആളുകൾ വരികയില്ലാത്ത സമയത്ത് വില കുറച്ച് വെക്കും. അന്നേരം ആളുകൾക്ക് പോകേണ്ടതുമില്ല. അപ്പോൾ അതാണ് നാട്ടിലെ പരിപാടി. ആ പരിപാടിയൊക്കെ തന്നെ ഇവിടെയുമുണ്ട്. പക്ഷേ ഇപ്പം ഈയിടയ്ക്ക് വന്ന ഒരു കൊല്ലാക്കൊല പരിപാടി നമുക്കറിയാം. ഈ വിമാന കമ്പനികളിലൊക്കെ അമേരിക്കയിലെ ഈ ആഭ്യന്തര സർവീസിലൊക്കെ നേരത്തെ ഫുഡൊക്കെ തരുമായിരുന്നു. 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ യാത്രയുള്ളപ്പം കാപ്പിയോ ഫുഡോ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന ഒരു സുഖമുള്ള കാര്യമായിരുന്നു. അതങ്ങ് നിർത്തിക്കളഞ്ഞു, പാടെ അങ്ങ് നിർത്തിക്കളഞ്ഞു. പക്ഷേ കാലിഫോർണിയയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് 6-7 മണിക്കൂർ പിന്നെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് പോലും പച്ചവെള്ളം കൊടുക്കുകയില്ല എന്ന് പറഞ്ഞായിരുന്ന സ്ഥിതി എന്താ? ആ ഒരു എത്ര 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 തെറ്റായൊരു നടപടിയാണ് അവ കാണിക്കുന്നത്, എത്ര ഹീനമായ ഒരു വ്യവസായ പരിപാടിയാണ് കാണിക്കുന്നത്. അപ്പോൾ കാശ് കൊടുത്ത് മേടിക്കാമെന്നുള്ള ഒരു ഓപ്ഷനുണ്ട് എന്നാൽ കൂടി അതിൻ്റെ കൂടെ ഒരു 5 രൂപയുടെ ടിക്കറ്റിൻ്റെ കൂടിയാൽ കൂടി നമുക്ക് ഫുഡുമൊക്കെ കിട്ടുന്നതാണ് എപ്പോഴും സന്തോഷമുള്ള ഒരു കാര്യം. എന്തായാലും അത് പിന്നെ ആഭ്യന്തര സർവീസ് അല്ലേ എന്ന് നമുക്ക് സമാധാനിക്കാം. ഇനി ഇൻ്റർനാഷണൽ സർവീസിനെ പറ്റി പറയുമ്പോഴാണ് ഇപ്പം നമുക്ക് പിന്നെ പറയുന്ന കാര്യം. അതായത് ഇപ്പോൾ നമുക്ക് നാട്ടിലേക്ക് പോകണമെങ്കിൽ, പോണേലും വരണമെങ്കിലും നമ്മൾ ടിക്കറ്റ് എടുക്കണം. പിന്നെ ഇപ്പോൾ ഏറ്റവും ടിക്കറ്റ് ചാർജ് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സമയം. ടിക്കറ്റ് എടുക്കണമെന്ന് മാത്രമല്ല, നമ്മൾ സീറ്റ് അഡീഷണൽ കാശ് കൊടുത്ത് സീറ്റ് എടുത്തിരിക്കണം. അപ്പോൾ സീറ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഈ സീറ്റിന് അഡീഷണൽ കാശ് 100, 150 ആ രീതിയിലാണ് ചാർജ് പോകുന്നത്. എക്കണോമിക് ക്ലാസ്സിൻ്റെ കാര്യമാണ് പറയുന്നത്, കാറ്റൽ ക്ലാസ് സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ 100-ഓ 150-ഓ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 150 വീതം കൊടുത്തു കഴിഞ്ഞാൽ, 300 രൂപയുടെ കൊടുത്തു കഴിഞ്ഞാൽ 1000 അല്ലെ 1200 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടിയാൽ പിന്നെ ഈ ഇതൂടെ കൊടുക്കുമ്പോഴത്തേക്ക് സംഖ്യ അങ്ങ് വളരെ, ഈ ടിക്കറ്റ് ചാർജ് വളരെ പിന്നെ വലിയൊരു രീതിയിലേക്ക് അങ്ങ് മാറുന്നു. കഴിഞ്ഞ തവണ ഏതായാലും ഞാൻ ടിക്കറ്റ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പം പിന്നെ സീറ്റ് എടുക്കേണ്ടതില്ല എന്നങ്ങ് വിചാരിച്ചു. എവിടെയെങ്കിലും, കാരണം വിമാനത്തിൽ ഒത്തിരി സീറ്റൊക്കെ വേക്കൻ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് എടുക്കേണ്ട കാര്യമില്ല എന്നാണ് ട്രാവൽ ഏജൻറ്റ് പറഞ്ഞത്. ഓ, എന്നാൽ പിന്നെ അങ്ങനെ ആട്ടെ എന്ന് കരുതി ചെല്ലുമ്പോൾ ഉണ്ട് വിമാനം നിറച്ച ആളാണ്, വിമാനം ഫുള്ളി ബുക്ക്ഡാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടണമെന്ന് കരുതിയപ്പോഴത്തുണ്ട് ഒരു 3-4 പെണ്ണുങ്ങളിരിക്കുന്ന, പെൺകുട്ടികളിരിക്കുന്ന ചെറുപ്പക്കാരികൾ, അവരുടെ നടുക്ക് ഈ വയസ്സനായ ഞാനും കൂടി അതിൻ്റെ ഇടയ്ക്ക് കയറിയിരുന്നു. എന്തോ ചെയ്യും, ആയിക്കോട്ടെ. പിന്നെ അവിടെ പിന്നെ നമ്മൾ കണ്ണടച്ചിരുന്നിങ്ങ് ഉറങ്ങി ഇങ്ങ് പോന്നു. പിന്നെ ഇവരിയ്ക്കുന്നതുകൊണ്ട് ഈ ചെറിയ പെൺപിള്ളേരൊക്കെ അല്ലേ ഇരിക്കുന്നത്, എങ്ങനെയാണ് നമ്മളെന്തെങ്കിലും ഒരു സ്മോളൊക്കെ പിന്നെ യാത്രയെ സന്തോഷകരമാക്കാൻ വേണ്ടി ചെയ്യണമെങ്കിൽ അതും പിന്നെ വേണ്ടാന്ന് വെച്ചു. അത് പിന്നെ അവരോടുള്ളൊരു പേടി, ഭയമോ ബഹുമാനമോ ഒക്കെ കൊണ്ട്. കാരണം നമുക്കറിയാം, ഈ അമേരിക്കയിൽ വേറെ ഏതൊരു കുറ്റവും ക്ഷമിക്കപ്പെടും. ഇപ്പോൾ ഒരാളെ കൊലപാതകം ചെയ്താൽ മിക്കവാറും പിന്നെ അയക്ക് വട്ടാണ് അല്ലെങ്കിൽ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാൽ മിക്കവാറും ഊരിപ്പോരും. അതാണ് അമേരിക്ക നടക്കുന്നത്. നേരെ മറിച്ച് സ്ത്രീകളെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചാൽ അവൻ്റെ കാര്യം പോക്കാണ്. പിന്നെ 5ഉം 10ഉം 20ഉം 30ഉം അങ്ങനെയാണ് ശിക്ഷിക്കുന്നത്. ആനന്ദിയോടിനെ ശിക്ഷിച്ചത് തന്നെ നമുക്കറിയാം, നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. 59 വർഷം. അപ്പം അയാൾ ഈ സ്ത്രീകളെ ഒന്നും അങ്ങോട്ട് കയറിയൊന്നും ആക്രമിച്ചതല്ല, അവരെല്ലാം വിളിച്ചു വരുത്തി അവരെല്ലാം അവരുടെ ഇയാളുടെ കൂടെ ഓരോ കാര്യസാധ്യത്തിന് അവരെ മോഡലുകളാക്കാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്. എന്നാലും അവരെല്ലാവരും കൂടി അവർ മോഡലുകളൊന്നും ആയില്ല, കാശും കിട്ടിയില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്ക് അവരെല്ലാം കൂടി പരാതി കൊടുത്തു. ജഡ്ജി നോക്കുമ്പോൾ എന്താ 10-12 പിന്നെ വെള്ളക്കാരി സ്ത്രീകൾ. അപ്പം അവരുടെ പരാതിയിൽ വളരെ കഴമ്പുള്ളതായിട്ട് തോന്നി 59 വർഷം ശിക്ഷ. ഇങ്ങനെയൊക്കെയാണ് ശിക്ഷിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഊരിപ്പോരാവുന്ന കേസുകളാണ്. പക്ഷേ അമേരിക്കയിൽ വേറെ ഏത് കേസും ക്ഷമിക്കപ്പെടും. ഈ പെണ്ണുങ്ങളെ ഉപദ്രവിക്കാൻ പോയാലുള്ള പിന്നെ പ്രശ്നങ്ങളാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് തോന്നുന്നു. എന്തായാലും ഈ പിന്നെ 150ഉം 200ഉം ഇങ്ങനെ പിന്നെ യാതൊരു ലക്കും ലഗാനുമില്ലാതെ ഓരോ എയർലൈൻസും അവർക്ക് തോന്നുന്ന പോലെ പൈസ വാങ്ങുക, അത് ശരിയാണോ? വാസ്തവം പറഞ്ഞാൽ എത്ര നിന്ദ്യമായിട്ടുള്ളൊരു കാര്യമാണത്. ഈ നമ്മൾ ടിക്കറ്റ് വാങ്ങുമ്പോൾ ആ സമയത്ത് തന്നെ നമുക്കൊരു സീറ്റ് തരേണ്ടതാണ്, അവിടെയുള്ള അവൈലബിൾ ആയിട്ടുള്ളൊരു സീറ്റ്. അതിന് പകരം പിന്നീട് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പിടിച്ചു വാങ്ങുക. എന്നാൽ അതിനെതിരെ യാതൊരു നിയമമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇവിടെ ഇല്ല. ഇവിടെ ഈ FTC, പിന്നെ ഫെഡറൽ ട്രേഡ് കമ്മീഷൻ, അവിടെ ലീന ഖാൻ എന്ന് പറഞ്ഞ പിന്നെ കരുത്തിയായ ഒരു പാകിസ്ഥാനി വനിതയാണ്, ചെറുപ്പക്കാരി, 35 വയസ്സേ ഉള്ളൂ. അവർ ആണ് ഈ വലിയ വലിയ കമ്പനികളുടെ എല്ലാം മൂക്കേറിയിടാനായിട്ട് ശ്രമിക്കുന്നത്. ഇപ്പോൾ അവരെ പുറത്താക്കാനായിട്ട് ട്രംപ് വന്നാൽ ഉടൻ പുറത്താക്കുമെന്നുള്ളത് പുതിയ ആളെ നിയമിച്ചു കഴിഞ്ഞു ട്രംപ്. അപ്പം ഈ വൻകിടക്കാരുടെ എല്ലാം പേടി സ്വപ്നമായിരുന്നു അവർ. പക്ഷേ ഈ ഇങ്ങനെയുള്ളൊരു കാര്യത്തെപ്പറ്റി ഇതുവരെ സർക്കാരോ അല്ലെങ്കിൽ മറ്റധികൃതരോ പിന്നെ അറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതൊരു പക്ഷേ ജനശ്രദ്ധയിൽ പെട്ടിട്ടില്ലായിരിക്കും. ഓരോരുത്തരും നമ്മൾ ഈ ഇൻ്റർനാഷണൽ യാത്രയൊക്കെ പോകുമ്പോൾ മാത്രം, ഒരിക്കൽ മാത്രം, വല്ലപ്പോഴും ഒരിക്കലാണ് നമ്മൾ ഇൻ്റർനാഷണൽ യാത്ര പോവുക. അന്നേരം പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് കൊടുക്കുകയും ചെയ്യും. പക്ഷേ എന്തൊരു അധാർമികവും എന്തൊരു നിന്ദ്യവുമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മളോട് പിടിച്ചു മേടിക്കുക. നമ്മൾ ഇതൊരു കത്തി കാട്ടി ഈ തട്ടിപ്പറിച്ചെടുക്കുന്ന പോലെയാണ് അവർ ചെയ്യുന്നത്. ഈ ടിക്കറ്റ് തരുമ്പോൾ നമുക്കൊരു സീറ്റും തരേണ്ടതുണ്ട്. അത് സീറ്റ് ഏതാണെന്ന് ആ സമയത്ത് തന്നെ ഫിക്സ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, അവൈലബിൾ ആയിട്ടുള്ളൊരു സീറ്റ്. അതിന് പകരം പിന്നീട് നമ്മൾ സീറ്റ് എടുക്കണം. അപ്പോൾ ആ സീറ്റ് എടുത്തില്ലെങ്കിൽ എവിടെയെങ്കിലും ഈ പിന്നെ ടോയ്ലറ്റിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ഏറ്റവും പുറകിലോ എവിടെയെങ്കിലും, അതിന് കുഴപ്പമില്ല, ഏറ്റവും പുറകിലാകുന്നതിന് കുഴപ്പമില്ല. ഒരു കാലത്ത് ഞാനുമൊക്കെ ഈ ഏറ്റവും പുറകിലിരിക്കാൻ പേടിച്ചിരുന്നു. പിന്നീട് പിന്നീടാണ് ആലോചിച്ചപ്പം വിമാനത്തിൻ്റെ ഇപ്പോൾ ഫ്രണ്ടിലിരുന്നാൽ കുറച്ചുകൂടെ കുലുക്കം കുറഞ്ഞിരിക്കും ബസ്സിൻ്റെ ഇരിക്കുന്ന പോലെ. ഈ പിന്നെ എന്തെങ്കിലും ഒരു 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 കുഴപ്പം സംഭവിക്കുകയാണെങ്കിൽ ഫ്രണ്ടിനും ബാക്കിനും എല്ലാം ഒരുപോലെയാണ് സംഭവിക്കുക. അപ്പോൾ ബാക്കിലിരിക്കുന്ന ആൾക്ക് കുറച്ചോ അല്ലെങ്കിൽ കൂടുതലോ ഒന്നും സംഭവിക്കാനില്ല. ഇതാണ് പിന്നെ വസ്തുത. പക്ഷേ എങ്ങനെയായാലും ഈ പിന്നെ സീറ്റ് എവിടെയാണെന്ന് വെച്ചാൽ ഉള്ള സീറ്റ്, ഈ ഫസ്റ്റ് കം ഫസ്റ്റ് പിന്നെ ഫസ്റ്റ് സെർവ്ഡ് എന്നുള്ള ആ ബേസിസിലെങ്കിലും സീറ്റ് കൊടുക്കേണ്ട ഒരു ബാധ്യത വിമാന കമ്പനികൾക്കുണ്ട്. ഇങ്ങനെ ഈ കൊല്ലാക്കൊല ഒരു അറുകൊല ഈ ആളുകളിൽ നിന്ന് പിടിച്ചു പറിക്കുന്ന ആ പരിപാടി അത് തീർച്ചയായിട്ടും നിർത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് സർക്കാരും ആളുകളൊക്കെ ഒന്ന് മുറവിളിക്കപ്പെട്ടേണ്ടതാണ്. അത് ജനശ്രദ്ധയിലും അധികൃത ശ്രദ്ധയിലും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അതിനൊരു മാറ്റം വരുത്താനായിട്ട് നമുക്ക് കഴിയണമെന്ന് തോന്നുന്നു.